അധ്യായം 2. പുരോഹിതനെ പറ്റിച്ച രാമൻ. കൊട്ടാരത്തിലെ അന്തേവാസിയായെങ്കിലും രാജപുരോഹിതനോടുള്ള ദേഷ്യം രാമന്റെ മനസ്സിൽ കെട്ടടങ്ങിയിരുന്നില്ല. തന്നോട് കാണിച്ച അനീതിക്ക് ചുട്ട മറുപടി നൽകാൻ തക്കം പാർത്തിരിക്കുകയായിരുന്നു രാമൻ. ഒരു ദിവസം വസ്ത്രം മുഴുവൻ കടവിൽ അഴിച്ചുവെച്ച് പുഴയിൽ മുങ്ങിക്കുളിക്കുന്ന രാജപുരോഹിതനെ തെന്നാലി രാമൻ കണ്ടു. രാമൻ ഒട്ടും താമസിച്ചില്ല. പുരോഹിതന്റെ വസ്ത്രങ്ങൾ എടുത്തു മാറ്റി. കുളി കഴിഞ്ഞ് കയറിയ പുരോഹിതൻ അമ്പരന്നു. ഒറ്റ തുണിയില്ല. എങ്ങനെ വീട്ടിൽ പോകും? തുണിയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത് ആരെങ്കിലും കണ്ടാൽ നാണക്കേട് തന്നെ. പുരോഹിതൻ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അകലെ പുഞ്ചിരിയോടെ ഇരിക്കുന്ന രാമനെ കണ്ടത്. ഹേ രാമ, നീ എൻ്റെ വസ്ത്രങ്ങൾ കണ്ടോ? പുരോഹിതൻ ചോദിച്ചു. അത്ഭുതം തന്നെ. അങ്ങ് എൻ്റെ പേര് എത്ര കൃത്യമായി ഓർക്കുന്നു. അങ്ങ് തന്നെയല്ലേ എന്നെ അറിയുക പോലുമില്ലെന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടത്? രാമൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതെനിക്കൊരു തെറ്റ് പറ്റിയതാണ് രാമ. നീ എന്നോട് ക്ഷമിക്കൂ. എൻ്റെ വസ്ത്രങ്ങൾ തരൂ. എനിക്ക് കൊട്ടാരത്തിലെത്താനുള്ള സമയമായി. പുരോഹിതൻ താണപേക്ഷിച്ചു. ഞാൻ വസ്ത്രം തരാം, പക്ഷേ അങ്ങ് എന്നെ കൊട്ടാരം വരെ ചുമക്കണം. അതിന് തയ്യാറല്ലെങ്കിൽ ഈ വസ്ത്രങ്ങളുമായി ഞാനങ്ങ് പോകും. പിന്നെ കൊട്ടാരത്തിലെത്തുന്നത് എങ്ങനെയെന്ന് കാണാം. രാമൻ തിരിഞ്ഞു നടക്കാൻ ഭാവിച്ചു. അയ്യോ രാമ, പോകരുതേ. നീ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം. എൻ്റെ വസ്ത്രങ്ങൾ തരൂ. സത്യം? സത്യം. രാജപുരോഹിതൻ സത്യം ചെയ്തു. രാമൻ രാജപുരോഹിതന്റെ വസ്ത്രങ്ങൾ തിരിച്ചു കൊടുത്തു. പുരോഹിതൻ വസ്ത്രമുടുത്തതും രാമൻ അയാളുടെ തോളിൽ ചാടിക്കയറി. നടക്ക് കൊട്ടാരത്തിലേക്ക്, രാമൻ ആജ്ഞാപിച്ചു. പുരോഹിതൻ രാമനെയും ചുമന്ന് വേച്ച് വേച്ച് മുന്നോട്ട് നടന്നു. കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ നിൽക്കുകയായിരുന്ന കൃഷ്ണദേവരായർ പുരോഹിതന്റെ തോളിൽ കയറി രസിച്ചു വരുന്ന രാമനെ കണ്ടു. ചക്രവർത്തിക്ക് അരിശം വന്നു. ആരവിടെ? ഭടന്മാർ ചക്രവർത്തിയുടെ മുന്നിൽ ഹാജരായി. കൊട്ടാരവാതിൽക്കൽ ഒരാൾ മറ്റൊരാളെ ചുമന്നുകൊണ്ട് വരുന്നുണ്ട്. തോളിലിരിക്കുന്നവനെ പിടിച്ചിറക്കി നല്ല തല്ലു കൊടുക്കണം. അവനെ ചുമന്നുകൊണ്ടുവന്ന പാവത്തിനെ നമുക്ക് അരികിലേക്ക് ആദരവോടെ കൂട്ടിക്കൊണ്ടുവരൂ, ചക്രവർത്തി ആജ്ഞാപിച്ചു. ചക്രവർത്തി ഭടന്മാർക്ക് ആജ്ഞ കൊടുക്കുന്നത് തെന്നാലിരാമൻ ദൂരെ നിന്ന് തന്നെ ശ്രദ്ധിച്ചു. രാമൻ ഉടൻ തന്നെ പുരോഹിതന്റെ തോളിൽ നിന്ന് ഇറങ്ങി അദ്ദേഹത്തിന്റെ കാലിൽ വീണു. ക്ഷമിക്കണേ സ്വാമീൻ, ദേഷ്യം കൊണ്ട് ഞാൻ കാണിച്ച അവിവേകം പൊറുക്കണം. അതിന് പ്രായശ്ചിത്തമായി അങ്ങയെ ഞാൻ ഈ കൊട്ടാരം വരെ ചുമന്നുകൊണ്ട് നടക്കാം. ദയവ് ചെയ്ത് എന്നെ അതിനനുവദിക്കൂ. രാജപുരോഹിതന് സന്തോഷമായി.
തന്നെ ഇത്തിരി ബുദ്ധിമുട്ടിച്ചെങ്കിലും ചെയ്ത തെറ്റ് ഇവന് മനസ്സിലായല്ലോ. എന്തായാലും ഇന്ന് മുഴുവൻ ഇവന്റെ മുതുകത്ത് തന്നെ യാത്ര. പുരോഹിതൻ തെന്നാലിരാമന്റെ തോളിൽ ചാടിക്കയറി. രാമൻ പുരോഹിതനെയും ചുമന്നുകൊണ്ട് കൊട്ടാരത്തിലേക്ക് ചെന്നു. അവിടെ അവരെ വരവേറ്റത് രാജഭടന്മാരാണ്. അവർ പുരോഹിതനെ പിടിച്ച് നിലത്തിട്ട് പൊതിരെ തല്ലി. തെന്നാലിരാമനെ ആദരവോടെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതും കൂടെ കണ്ടപ്പോൾ രാജപുരോഹിതന് സഹിച്ചില്ല. അയാൾ ഉറക്കെ കരയാൻ തുടങ്ങി. ഇദ്ദേഹത്തിന്റെ തോളിലിരുന്നവനെ ഞങ്ങൾ അങ്ങ് പറഞ്ഞതുപോലെ പൊതിരെ തല്ലി തിരുമേനി. ഇനി അയാൾ ഒരു മാസത്തേക്ക് എഴുന്നേൽക്കില്ല. ഭടന്മാർ സന്തോഷത്തോടെ ചക്രവർത്തിയെ അറിയിച്ചു. രാജപുരോഹിതന് പകരം തെന്നാലിരാമനെ കണ്ട ചക്രവർത്തി അമ്പരന്നു. എന്താണ് സംഭവിച്ചതെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. അധ്യായം 3. വികടകവി. കൃഷ്ണദേവരായരുടെ കൊട്ടാരത്തിലെ വിദൂഷകനായ തെന്നാലിരാമന്റെ ബുദ്ധിശക്തിയും നർമ്മബോധവും ഭാരതമൊട്ടാകെ പ്രസിദ്ധമാണ്. രാമന്റെ ഈ കഴിവിനു പിറകിൽ രസകരമായ ഒരു കഥയുണ്ട്. തെന്നാലിരാമൻ ആന്ധ്രയിലെ തെന്നാലി എന്ന ഗ്രാമത്തിൽ വെറും രാമനായി കഴിയുന്ന കാലം. ഒരിക്കൽ ആ നാടാകെ വരൾച്ചയുടെ പിടിയിലായി. കുടിവെള്ളം പോലും കിട്ടാതെയായി. ജനങ്ങൾ നാട് വിട്ടു പോകാൻ തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആ ഗ്രാമത്തിൽ ഒരു സന്യാസി വന്നു ചേർന്നു. അതോടുകൂടി മഴയും ആരംഭിച്ചു. നാട്ടുകാർക്ക് സന്തോഷമായി. സന്യാസി മഹാനാണ്, അതുകൊണ്ടല്ലേ അദ്ദേഹത്തിന്റെ കാൽ നമ്മുടെ ഗ്രാമത്തിൽ കുത്തിയതും മഴ പെയ്തത്. ഗ്രാമീണർ സന്യാസിയെ വാഴ്ത്തി. അദ്ദേഹത്തിന്റെ പാദത്തിൽ വീണ് നമസ്കരിച്ചു. എന്നാൽ തെന്നാലിരാമൻ മാത്രം അങ്ങനെയൊന്നും ചെയ്തില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് ഒരു പുച്ഛ ചിരിയോടെ മാറി നിന്നതേയുള്ളൂ. മറ്റുള്ളവർക്ക് അത് തീരെ രസിച്ചില്ല. അഹങ്കാരി, ഇങ്ങനെയുള്ളവർ നമ്മുടെ നാടിന് തന്നെ ശാപമാണ്. മഹാത്മാവിനെയാണ് അവൻ നിന്ദിക്കുന്നത്. ചിലർ തെന്നാലിരാമൻ കേൾക്കെ പറഞ്ഞു. അതുകൊണ്ടൊന്നും തെന്നാലിരാമൻ കുലുങ്ങിയില്ല. രാമൻ സന്യാസിയോട് എല്ലാവരും കേൾക്കെ ഉറക്കെ ചോദിച്ചു, സ്വാമി, പനമരം എങ്ങനെയുണ്ട്? ആർക്കും ഒന്നും മനസ്സിലായില്ല. പക്ഷേ സന്യാസിക്ക് മനസ്സിലായി. അദ്ദേഹം ചിരിച്ചു. മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞു തരാം, രാമൻ വിശദീകരിച്ചു. പറന്ന് തളർന്ന് ഒരു കാക്ക ഒരു പനയിൽ വന്നിരുന്നു. ആ സമയം പനയിൽ നിന്ന് മൂത്തു പഴുത്ത ഒരു പനമ്പഴം അടർന്ന് നിലത്തു വീണു. മരത്തിന്റെ ചുവട്ടിൽ കുറച്ചു പേർ ഇരിപ്പുണ്ടായിരുന്നു. അവർ കരുതിയത് കാക്ക വന്നതുകൊണ്ടാണ് പനമ്പഴം വീണത് എന്നാണ്. അതുപോലെയാണ് വിഡ്ഢികളായ നിങ്ങൾ.
സ്വാമി വന്ന ദിവസം മഴ പെയ്തെന്നേയുള്ളൂ, അല്ലാതെ സ്വാമിയും മഴയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് കേട്ടപ്പോൾ രാമനോടുള്ള ഗ്രാമീണരുടെ ദേഷ്യം കൂടി. അവർ രാമനെ കൂടുതൽ ശകാരിച്ചു. പക്ഷേ സന്യാസി പുഞ്ചിരിയോടുകൂടി ഇരുന്നതേയുള്ളൂ. അദ്ദേഹത്തിന് രാമന്റെ സത്യസന്ധത ഇഷ്ടമായി. അദ്ദേഹം രാമനെ അരികെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ബുദ്ധിമാനാണ്, സത്യസന്ധനും. നീ ജീവിതത്തിൽ വളരെ ഉയരത്തിലെത്തും. അതിന് സഹായിക്കുന്ന ഒരു കാളി മന്ത്രം നിനക്ക് ഞാൻ ഉപദേശിക്കാം. അദ്ദേഹം രാമന്റെ കാതിൽ ഒരു മന്ത്രം ഉപദേശിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ കാളിക്ഷേത്രത്തിൽ ചെന്നിരുന്ന് ഈ മന്ത്രം ജപിക്കണം. ഒരു ദിവസം കാളിദേവി നിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം നൽകും. അതോടെ നീ വളരെ പ്രശസ്തനാകും. തെന്നാലി രാമൻ സന്യാസിയുടെ അനുഗ്രഹം ഏറ്റുവാങ്ങി സന്തോഷത്തോടെ മടങ്ങി. അന്നു മുതൽ കാളിക്ഷേത്രത്തിൽ ചെന്ന് ജപവും ആരംഭിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം അർദ്ധരാത്രിയിൽ രാമന്റെ മുന്നിൽ ഒരു ഭയങ്കര രൂപത്തിൽ കാളിദേവി പ്രത്യക്ഷപ്പെട്ടു. കാളിക്ക് 1000 തലയുണ്ടായിരുന്നു. കണ്ണുകളിൽ നിന്നും തീ പാറിയിരുന്നു. 1000 നാവുകൾ പുറത്തേക്ക് നീണ്ടു കിടന്ന് ആടുന്നുണ്ടായിരുന്നു. പക്ഷേ രാമന് യാതൊരു ഭയവും തോന്നിയില്ല. പകരം പൊട്ടിച്ചിരിക്കുകയാണ് ചെയ്തത്. എന്താണിത്ര ചിരിക്കാൻ? ദേവി ചോദിച്ചു. ഒരു മൂക്ക് മാത്രമുള്ള ഞാൻ ജലദോഷം വരുമ്പോൾ മൂക്കൊലിക്കുന്നത് തുടയ്ക്കാൻ വല്ലാതെ ബുദ്ധിമുട്ടാറുണ്ട്. എന്നാൽ ദേവി എങ്ങനെയാണ് ജലദോഷം വരുമ്പോൾ 1000 മൂക്കും തുടയ്ക്കുന്നതെന്ന് ഓർത്തപ്പോൾ ചിരിച്ചു പോയതാണ്. അത് കേട്ടപ്പോൾ ദേവിക്കും ചിരി പൊട്ടി. രാമനോട് വല്ലാത്ത വാത്സല്യവും തോന്നി. ദേവി പാൽ നിറച്ച 2 സ്വർണ്ണക്കിണ്ണങ്ങൾ നീട്ടിയിട്ട് പറഞ്ഞു, രാമ, ഒന്നിൽ ധനമാകുന്ന പാലും മറ്റേതിൽ അറിവാകുന്ന പാലുമാണ്. നിനക്ക് ഏത് വേണമെങ്കിലും എടുക്കാം, പക്ഷേ ഒരെണ്ണമേ എടുക്കാവൂ. പെട്ടെന്ന് രാമന്റെ ബുദ്ധി പ്രവർത്തിച്ചു. ഇതിലേതിനാണ് രുചി കൂടുതൽ? രാമൻ ചോദിച്ചു. ഒന്ന് തൊട്ട് രുചിച്ചു നോക്കിക്കോളൂ. ദേവി 2 പാത്രവും രാമന് കൊടുത്തു. പിന്നെ ഒട്ടും താമസിച്ചില്ല. രാമൻ 2 പാത്രത്തിലെയും പാൽ ഒറ്റ വലിക്ക് അകത്താക്കി. ദേവിക്ക് കോപം വന്നു. അധിക പ്രസംഗി, അനുസരണക്കേട് കാണിച്ചതുകൊണ്ട് നീ വികട കവിയായി തീരട്ടെ, ദേവി ശപിച്ചു. അമ്മേ, എന്നോട് ക്ഷമിക്കണം. അറിവില്ലാതെ ധനം മാത്രം ഉണ്ടായിട്ട് എന്തു ഫലം? അതുപോലെ തന്നെ ധനമുണ്ടായിട്ട് അറിവില്ലെങ്കിലും ഒരു ഫലവുമില്ല. രണ്ടും ഒരുമിച്ചുണ്ടെങ്കിലേ ഒരു മനുഷ്യന് ജീവിക്കാനാകൂ. അതുകൊണ്ടാണല്ലോ ദേവി 2 കിണ്ണവും എൻ്റെ കയ്യിൽ തന്നത്. ദയവ് ചെയ്ത് എന്നെ വികടകവി മാത്രമല്ല നല്ല കവിയുമാകാൻ അനുഗ്രഹിക്കണം.
രാമന്റെ ബുദ്ധിസാമർഥ്യത്തിൽ ദേവിക്ക് മതിപ്പ് തോന്നി. നീ കവിയും വികടകവിയും മാത്രമല്ല, ലോകമറിയുന്ന ഒരു വിദൂഷകനും ആയി മാറും. ദേവി രാമനെ അനുഗ്രഹിച്ചിട്ട് അപ്രത്യക്ഷമായി. അതിനുശേഷമാണത്രേ കഴിവും ബുദ്ധിസാമർഥ്യവും വളർന്ന് തെന്നാലി രാമൻ പ്രസിദ്ധനായത്. അധ്യായം 2ഉം 3ഉമാണ് ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. എല്ലാ കൊച്ചു കൂട്ടുകാർക്കും കഥ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.